ഫോക്കസ് സ്റ്റഡി സെന്റർ ഓണാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ഓണാഘോഷ പരിപാടികൾ E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലുണ്ടായ വയനാടിൻ്റെ ദുരന്തം ഇപ്രാവശ്യം സർക്കാർ തലത്തിലുള്ള ഓണാഘോഷങ്ങളെല്ലാം അല്പം കുറച്ചിട്ടുണ്ട്. വേണ്ടതില്ല എന്നല്ല, കുറവ് വരുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഓണാഘോഷങ്ങൾക്ക് ചിലവാകുന്ന സംഖ്യയിൽ ഒരു ഭാഗം എങ്കിലും നമുക്കിതുപോലുള്ള കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ നാട്ടിലുള്ള മറ്റ് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കോ കൂടി ചെലവഴിക്കണമെന്നും പൊതുവായി ഒരു നിർദ്ദേശമുണ്ടായിട്ടുണ്ട്. നമുക്ക് മറ്റ് ഒരു ആഘോഷം പോലെയല്ല ഓണം. ഓണം എല്ലാവരുടെയും ആഘോഷമാണ്. മലയാളിയാണോ ഓണം എന്ന് പറയുന്നത് അവരെക്കുള്ള പലതരം ചിന്തകളാണ്. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഓണം പ്രിയപ്പെടുക. കളികൾ ഓർത്തിരിക്കുന്ന ആളുകളുണ്ട്, ഓണസദ്യ ഓർത്തിരിക്കുന്ന ആളുകളുണ്ട്, അച്ഛനും അമ്മയും എല്ലാവരും ഒരു ഇലയിൽ കഴിച്ചിരുന്ന കാര്യം ആലോചിക്കുന്നവരുണ്ട്. അങ്ങനെ എത്രയോ അല്ലേ, ഓണത്തിൻ്റെ പൂക്കളം ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങളുണ്ട്. നമ്മുടെ ഐക്യം ശക്തിപ്പെടുത്താൻ കേരളത്തിൻ്റെ എല്ലാ തരത്തിലുള്ള വിഭിന്നങ്ങളായിട്ടുള്ള ധാരകളിലുള്ള സംസ്കാരങ്ങളുള്ള ഒക്കെ ഉള്ളപ്പോഴും നമ്മളെ ഒരുമിച്ച് ചേർത്ത് നിർത്താൻ സഹായിക്കുന്ന ഒന്നാണ് ഓണം. വിദേശങ്ങളിൽ ഉള്ള ഓണാഘോഷം നടത്തുമ്പോൾ പലപ്പോഴും പറയുന്നു, ഓരോ ഓണാഘോഷം തുടങ്ങി അടുത്ത ഓണാഘോഷം വരെയും അവിടെ ഓണത്തിനുള്ള ഇങ്ങനെ തീയതി തീരുമാനിക്കപ്പെടും.
സുമേധൻ മാസ്റ്റർ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ KS Rajeevan, Prathamakumar തുടങ്ങിയവർ സംസാരിച്ചു.
അതുപോലുള്ള തെരഞ്ഞെടുത്ത സമിതികളിലെല്ലാവരും ഓണാഘോഷം നടത്തുന്നുണ്ട്. അതേസമയം നാട്ടിൽ അനൗപചാരികമായിട്ട് നടത്തി വരുന്ന ഓണാഘോഷമൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. ഈ വർഷം നിങ്ങൾക്കറിയാം, ചിങ്ങമാസത്തിലാണ് ഓണം ആഘോഷിക്കാൻ നിങ്ങൾക്കൊക്കെ അറിയാം. ചിങ്ങമാസത്തിലെ 2 ഓണം ഉണ്ടായിരുന്നു.
എന്റെയൊക്കെ ചെറുപ്പ കാലഘട്ടം, എന്റെയും സുമേധ മാഷൊക്കെ ചെറുപ്പ കാലഘട്ടം നമുക്കറിയാം. അന്ന് നമുക്ക് ഓണം വരുമ്പോൾ വലിയൊരു സന്തോഷമായിരിക്കും. കാരണം ദാരിദ്ര്യത്തിൻ്റെ ഓണമാണ് അന്ന്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഓണം വരുമ്പോഴായിരിക്കും നല്ലൊരു ഭക്ഷണം കിട്ടുക. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പപ്പടം അല്ലെങ്കിൽ ഒരു പഴം, ഒരു ഉപ്പേരി, ശർക്കര കിട്ടുന്ന ഒരു കാലഘട്ടം.
അവൾ എന്നോട് പറഞ്ഞത്, ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ ഫുൾ A+ വാങ്ങിച്ച് അതിൻ്റെ ക്രെഡിറ്റ് എന്തിനാണ് ട്യൂഷൻ സെൻ്ററുകാർ കൊടുക്കുന്നതെന്നാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഓരോരുത്തരെ അഭിപ്രായമാണ്, അപ്പം അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ.
നമ്മെ ഇവിടേക്ക് ക്ഷണിച്ച ഇവിടുത്തെ ശ്യാം സാറിന് വളരെയധികം നന്ദി പറയുന്നു. നല്ല രീതിയിൽ പൂക്കളമൊക്കെ ഒരുക്കി നമ്മെ ഇവിടേക്ക് സ്വാഗതം ചെയ്ത എല്ലാ വിദ്യാർത്ഥികൾക്കും നമ്മളെ വിനീതമായ കൂപ്പുകൈ. എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നൊക്കെയല്ലേ? ആ, എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പൊ ഹാപ്പി ഓണം. ആ, നിങ്ങൾക്ക് വേണ്ടി എന്താ സ്പെഷ്യലായിട്ട് ചെയ്യാൻ പറ്റാ? സിനിമ കാണാറുണ്ടോ? രണ്ട് നടന്മാരെ ശബ്ദം അനുകരിച്ചാലോ? മീശമാധവൻ സിനിമ കണ്ടിട്ടുണ്ടോ? അതിലെ ഇന്ദ്രജിത്തിന്റെ ശബ്ദം നാം ഒന്ന് അനുകരിക്കുകയാണ്. കൊള്ളാം, കാണാൻ നല്ല സ്റ്റൈലൊക്കെ ഉണ്ട്. ഇനി വരുമ്പോ ആ മീശ ഇവിടെ കാണരുത്, അതങ്ങ് വെടിച്ചിട്ട് വരണം. Clean shave. മനസ്സിലായോ മീശ മാധവ? ശാന്തമ്മേടത്തെ പിള്ളേച്ചനെ ഭീതിയൊന്നും ചെയ്യരുത്, അതൊരു സാധു മൃഗമാണ്. എന്നാ വരട്ടെ. എങ്ങനെയുണ്ട്? നന്നായോ?